അപ്പോൾ ഇത് നമ്മൾ ഹൈ ഡെൻസിറ്റി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്ലാന്റേഷനാണ്.
എത്ര എത്ര വീതി?
മാവുകളാണ്. 10 by 10.
10 by 10 ചെയ്തേക്കുന്നത് അല്ലേ? അപ്പോൾ എന്താ സ്ഥിതി? ഇതിപ്പോൾ
എല്ലാം കറക്റ്റല്ല, ഏകദേശം ഒരു 10 by 10 എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുകയാണ്.
ഏകദേശം
കുറേ തെങ്ങുകളുണ്ട് ഇതിൽ. അപ്പോൾ തെങ്ങിനെ ഒഴിവാക്കിയിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഏകദേശം ഇത് എത്ര വെച്ചിട്ട് എത്ര?
ഇത് വെച്ചിട്ടിപ്പോൾ മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ എന്താണ് കായ്ച്ചില്ല?
മൂന്ന് പലതും എനിക്ക് ഇതിന്ന് പല എക്സ്പീരിയൻസ് ഉണ്ട്.
ആഹാ,
ചില മാവുകൾക്ക് ഗ്രോത്ത് കൂടുതലാണ്. ചില മാവുകൾ ഇതാ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ശരിക്കൊരു ചെറിയൊരു മാവിൻ്റെ ഷേപ്പിലായി.
ആ
പിന്നെ പലതും നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഇതാ ചില മാവുകൾ ഫ്ലവർ ചെയ്തു.
ഫ്ലവർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ പറഞ്ഞ ജെനറ്റിക്സ് ആണ് അതൊക്കെ.
ഇത് കായ്ക്കാത്തതിൽ എന്തെങ്കിലും വിഷമം?
ഇല്ല, എനിക്ക് വിഷമമൊന്നുമില്ല.
അതെന്താ വിഷമമില്ലാത്ത?
എനിക്ക് അങ്ങനെ ഒരു വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ മാവ് കായ്ക്കുമ്പോൾ കായ്ക്കും, അല്ലാണ്ട് ഇതിനെ ഇന്ന് കായ്ക്കണം അല്ലെങ്കിൽ നാളെ കായ്ക്കണം എന്നൊരു പിടിവാശി എനിക്കില്ല.
അത് കായ്ക്കും. അത് അങ്ങനെ എത്ര ഒരു മിനിമം എത്ര ഒരു വർഷമെങ്കിലും ഇപ്പോൾ പല ഇനങ്ങളും ഇപ്പോൾ പെട്രീഷൊക്കെ ഒരു 5 വർഷമൊക്കെ എടുക്കുന്നുണ്ട് അല്ലേ?
ആ,
ഇപ്പോൾ നമ്മുടെ മല്ലിക അതിനും കുറച്ച് സമയം എടുക്കുന്നുണ്ട് എന്നൊക്കെയല്ലേ പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് ആ സമയം എടുത്തുണ്ടായാലും
3 to 5 ആണ് നോർമലി ഒരു മാവ് കായ്ക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന സമയം.
ആണ്.
ഒരു 3 വർഷം, 3 വർഷം കഴിയണം.
ഇപ്പം ചന്ദ്രകാരനും കുറച്ച് സമയം എടുക്കുന്നുണ്ട്,
ചന്ദ്രക്കാരൻ 5-8 വർഷമൊക്കെ ടൈം എടുക്കുന്നുണ്ട് ഗ്രാഫ്റ്റ് ആണെങ്കിലും.
ഈവൻ ഗ്രാഫ്റ്റ് ആണെങ്കിൽ പോലും. പക്ഷേ ചിലതൊക്കെ അത്രയും സമയം കാത്തിരുന്ന് ചെയ്താൽ വರ್ತല്ലേ?
വെറുതാണ്.
വർത്താണ്
അതിൻ്റെ ഫ്രൂട്ട് ക്വാളിറ്റിയും പിന്നെ ഫ്ലേവറും സ്വീറ്റ്നെസ്സൊക്കെ ഭയങ്കര ഹൈ ആയിട്ടുള്ള മാവുകൾ നമ്മൾ അങ്ങനെ തന്നെ വെയിറ്റ് ചെയ്യാം.
ടേസ്റ്റും മറ്റു
വേറെ ഒന്നും ഓപ്ഷൻസ് ഒന്നുമില്ല.
ആ അപ്പോൾ അത് ആലോചിച്ചിട്ട് എന്നും അടിയിൽ പോയി പൂട്ടോ നോക്കട്ടെ
ഏയ് ടെൻഷൻ ഒരാവശ്യമില്ല. നമ്മൾക്കല്ലെങ്കിൽ നമ്മുടെ അടുത്ത ജനറേഷന് അത് അവർക്ക് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവും.
ഉണ്ടാവും ഇന്ന് നട്ടാൽ. അതെ, അപ്പോൾ എത്രയും നേരത്തെ നട്ടാൽ അത്രയും നേരത്തെ കായ്ക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഒരു ചെറിയൊരു അല്ലേ, ചെറിയൊരു പ്ലാന്റേഷൻ ഇപ്പോൾ നമ്മുടെ ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ ഒന്ന് മൾച്ചിങ് ഷീറ്റൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കാൻ പോവാണ്.
സെറ്റാക്കാൻ വേണ്ടി പോവാണ്.
അത് കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് വെക്കാൻ വേണ്ടിയാണ്.
യെസ്,
അല്ലെങ്കിൽ ഇതിൻ്റെ മൾച്ചിങ് ഷീറ്റിനൊക്കെ ആവശ്യമുണ്ടോ? ഈ പുല്ലും കാടൊക്കെ ഇപ്പോൾ ചെറിയ പുല്ലും കാടും കയറിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഉണ്ട്. മൾച്ച് നമുക്ക് പിന്നെ ചെറിയ ചട്ടികളിലുള്ള കവറിലെ പ്ലാന്റ് വെക്കുമ്പോൾ
കവറിലല്ല, നമ്മൾ നിരത്ത് പ്ലാന്റ് ചെയ്യുന്ന സംബന്ധിച്ച്
നിലത്ത് പ്ലാന്റ് ഞാൻ പുല്ല് വെട്ടാറില്ല അവിടെ.
ആ ഒരു എന്താണ് അതുകൊണ്ടുള്ള
ഇപ്പോൾ ഇവിടെ തൊഴിലുറപ്പ് വന്ന് പോയാലെന്താ, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഈ ഒരു കനോപ്പി റൗണ്ടിൽ ഞാൻ പുല്ല് വെട്ടരുതെന്നാണ് പറയാം, ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ട്.
മണ്ണിൽ ഈർപ്പം നിൽക്കാനും അവിടുത്തെ വളർച്ചക്കും എല്ലാം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇവർ സഹായിക്കും.
മൈക്രോബ്സിൻ്റെ മൾട്ടിപ്ലിക്കേഷനൊക്കെ ആ ഒരു നല്ലതാണ്.
എന്താ എത്ര പുല്ലിപ്പോൾ എത്രയെന്ന് വെച്ചാൽ ഇപ്പോൾ വലിക്കുക അല്ലേ? പുല്ലിനൊക്കെ ഒരു പരിധിയില്ലേ? ഈവനാണെങ്കിൽ പോലും ഈ പുല്ല് ഇവിടെ തന്നെ കമ്പോസായി അല്ലേ?
ഇതാ നോക്കിയാൽ ബാക്കി എവിടെ നോക്കിയാലും കാണാൻ നിങ്ങൾക്ക് ഗ്രീനറി ആയിരിക്കും.
മണ്ണിലേക്ക് തന്നെ. അതാണ്
ഞാൻ മാവിൻ്റെ അടിയിൽ നിന്ന് ഒരിക്കലും പുല്ല് വെട്ടാറില്ല.
പുല്ല് വെട്ടാറില്ല. അവിടെയും കുറച്ച് ഇനങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വാട്ടർ സോഴ്സും ഉണ്ട്. അതൊക്കെയാണ് പ്ലാൻ. ഇവിടെ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് വെക്കാൻ വേണ്ടി മാത്രം ക്ലീൻ ചെയ്തതാണ്.
യെസ്, അതിന് വേണ്ടിയിട്ട് നമ്മൾ നിലം ഒന്ന് റെഡിയാക്കിയതാണ്.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ നടക്കാനുള്ള സൗകര്യം ഈ ഇഴജന്തുക്കളൊക്കെ പേടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു വീടിനോട് ചേർന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ വെട്ടാന്നല്ലാതെ അല്ലാതെ അതിൻ്റെ ആവശ്യമില്ല.
ഒന്ന് തീർച്ചയായിട്ടും ഇല്ല, ആവശ്യമില്ല.
അപ്പോൾ പറ്റുകയാണെങ്കിൽ നല്ല ഈ ബഫലോ ഗ്രാസ് ഇല്ലേ, പേൾ ഗ്രാസ് കഴിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും ഇത് കാണാൻ.
ആ, ബഫല വേൾഡ് ഗ്രാസൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ അടിപൊളി.
അപ്പോൾ ഇത് ഹിമൈദി നീലം കാലപ്പാടി.
ഹിമൈദീൻ കാലപ്പാടി.
കാലപ്പാടി ഇല ഒക്കെ വെട്ടിയിട്ടുണ്ടല്ലോ.
വെട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ നമ്മൾ അവസരം കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ. ഇതൊക്കെ കായ്ച്ചോളും.
സിന്ദൂരം.
സിന്ദൂരം ഇതൊക്കെ കായ്ച്ചോളും. Don't worry, ആരും ടെൻഷൻ ആവണ്ട. Okay, bye.